Start. Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കയ്യിലിരുന്ന് ഫോൺ ഓണായി ഗൈസ്, ഞാൻ പേടിച്ചു പിന്നെ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എവിടെയാ പോണേന്ന് അറിയാവോ? പറ കുഞ്ഞപ്പാ, പറ, എവിടെയാ പോണേന്ന് പറ.
അമ്മേ, മീൻ കാണാൻ.
മീൻ കാണാനാ? അയ്യോ, അവനിപ്പോഴും ആര് ആ ഓർമ്മയിലാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ ആലപ്പുഴയിൽ എന്തോ അണ്ടർ വാട്ടർ മറൈൻ ആ മറ്റേ ഫിഷിന്റെ ഒക്കെ കുറെ മീനുകളുടെ ഒക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കാണണം കാണാൻ പോണോന്നൊക്കെ ഞങ്ങൾ കുറെ നാളായി വിചാരിക്കുന്നു. പക്ഷെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇന്ന് കാണാന്ന് വിചാരിച്ച് പോവാന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്ന് അവിടെ അതില്ല, അത് അവിടെ നിന്ന് മാറി വേറെ ഏതോ ജില്ലയിലേക്ക് പോയി. നമ്മുടെ ആലപ്പുഴയിലുണ്ടായിരുന്നു, അത് വേറെ ഏതോ ജില്ലയിലേക്ക് പോയെന്നാണ് അറിവ്. പിന്നെ അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വൈകുന്നേരം ഇപ്പോ അഞ്ചു മണിയായി ഗൈസ്. വൈകുന്നേരം അഞ്ചു മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും നല്ലത് നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുന്നതാണ്. അപ്പൊ അടുത്ത് എങ്ങോട്ടാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പോട്ടെ, പോയിട്ട് എത്തുമ്പോ ഞാൻ കാണിച്ചു തരാം എവിടെയാണ് പോയെന്ന്. കുഞ്ഞേ പോയാലോ? ആ ഒരു ഡാൻസ് കളിച്ചേ പോണതിന് മുമ്പ്. ഏയ് ജിങ്ക് ചിങ്ങാ ജിക്കാ ജിക്കാ ജിക്ക്. കുഞ്ഞമ്മ മെയിൻ സ്റ്റെപ്പ് ഒക്കെ ഇറക്കി കാണിച്ചു കൊടുത്തേ, മെയിൻ സ്റ്റെപ്പ്. ഓക്കെ, അപ്പൊ ഗൈസ് let's go. ഇല്ലേ അങ്ങോട്ടോട്. അപ്പൊ ഗൈസ്, നമ്മൾ കാറിലിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കാറിൽ വെക്കുന്ന ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്, നമ്മുടെ ചില്ലിൽ ഒട്ടിച്ച് വെക്കുന്ന. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ട്. കുഞ്ഞിപ്പാ, കുഞ്ഞപ്പം പുറകെ ഒളിച്ച് നിൽക്കുകയാണേ. എപ്പോഴും എവിടെ പോയാലും എന്റെ മടിയിലേ ഇരിക്കുള്ളേ. ഇപ്പൊ എന്താണെന്ന് അറിയാൻ ഞാൻ പുറ ഞാൻ പുറകെ ഇരിക്കാന്ന് പറഞ്ഞ് പുറകെ ഇരിക്കുകയാണ്. ബാബു, ഞാൻ അമ്മയുടെ മടി വന്നിരിക്കും, ഇരിക്കോ? സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ആ ഇപ്പൊ ചാവടിയിലെത്തി ഗൈസ്. നമ്മള് നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ ചാവടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ആ ഇങ്ങനെ വഴി കൂടി പോണം. ഇനി നേരെ എവിടെ എത്തും? അന്ത ബീച്ചിലാണ് അച്ഛേ പോണം. പമ്പി പോണം. ആദ്യം പമ്പി പോണം, അത് കഴിഞ്ഞിട്ട് ബീച്ചിൽ പോണം അല്ലേ? അല്ലെങ്കിൽ വഴിയിലെങ്ങാനും കിടന്നാലോ.
പമ്പി പമ്പി
പമ്പി പമ്പി പമ്പി പോണോടി കല്ലിപ്പെന്നെ. എവിടെ പോണോടി?
പമ്പി
പമ്പി. അത് കഴിഞ്ഞ് ബീച്ചിൽ പോയി കളിച്ചാലോ വെള്ളത്തിൽ?
ആ ആ നമ്മ നമ്മ പീപ്പി പോവാം.
ഏ ആ
വീഡിയോ നിർത്തിയിട്ട് പ്ലേ ആക്കി നോക്കിയാൽ വേറെ വല്ല.
ഞങ്ങളെ തന്നെ എപ്പോഴും കണ്ടോണ്ടിരുന്നാ നിങ്ങക്ക് ബോറടിക്കുന്നോണ്ട് ആ ട്രെയിൻ നമ്മള് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ അവിടെ എത്തി കേട്ടോ.
ഇത് എങ്ങനെ?
ചാവടി നിന്ന് നേരെ കറങ്ങി നമ്മുടെ ടി ഡി സ്കൂളിന്റെ അവിടെ നിന്ന് നേരെ വിട്ടു. ഭാഗ്യത്തിന് ക്രോസ് ഇടയില്ല, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോ ഒരു അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇവിടെ കിടക്കേണ്ടി വരും. അയ്യോ, ഫോൺ കുലുങ്ങുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാമോ ആവും. അപ്പൊ പോകുന്ന വഴി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ നാടൊക്കെ കാണാൻ പറ്റും. തുറവൂരാണ് കേട്ടോ ഇത്. ഉം തുറവൂര് വല്യത്തോടാണ് നമ്മുടെ വീട്. വല്യത്തോടുന്ന് നമ്മൾ നേരെ വന്നതേ തുറവൂരോട്ട് എത്താറായി. തുറവൂർ അമ്പലത്തിന്റെ ആ റോഡൊക്കെ കാണിച്ചു തരാമേ. എന്തെന്നാ പാലം? ആ ഇതൊരു കുഞ്ഞു പാലമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഇവിടെ കൂടിയാണ് നടന്ന് വീട്ടിൽ പോകുന്നതും തിരിച്ച് സ്കൂളിൽ വരുന്നതും. എന്തോരം നടന്ന റോഡാണല്ലേ. ഉം ഇവിടെ വളവുണ്ടേ, ഇവിടുത്തെ വളവൊക്കെ സൂക്ഷിക്കണം. കണ്ട കണ്ട ഞാൻ പറഞ്ഞില്ലേ. ഓ ഫോൺ കിടന്ന് കുലുങ്ങുവ എന്റെ ദൈവമേ. ഉം സ്കൂളിൽ പിള്ളേര് വരും.
അയ്യോ
ആ എന്റെ ദൈവമേ,
എന്റെ ദൈവമേ,
തുറവൂരമ്പലം കാണിച്ചു തരാൻ പറ്റൂല ഗൈസ്. അമ്പലത്തിന്റെ റോഡും ഫ്രണ്ട് ഭാഗമൊക്കെ കാണിച്ചു തരാമേ. നമ്മൾ ആലപ്പുഴയിൽ ചേർത്തലയിലാണെന്ന് അറിയാലോ അല്ലേ? ആലപ്പുഴ ചേർത്തല നമ്മുടെ വീട്. തുറവൂരമ്പലത്തിന്റെ എൻട്രൻസ് ആണേ, ഫ്രണ്ട് ഭാഗം. അങ്ങനെ കഴിഞ്ഞു. ഉത്സവമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പൊ വലിയ ആളും തിരക്കും ബഹളവും ഒന്നുമില്ല. ഉം ദേ നമ്മുടെ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്ന സ്ഥലമാണ്. നമ്മുടെ തുറവൂര് തൊട്ട് അരൂര് വരെയാണ് മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നത്. അപ്പൊ നമ്മൾ തുറവൂര് വന്നു. നാലും കൂടിയ റോഡാണ് കേട്ടോ. ഓ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റോഡാണ്. അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോണ്ടത് കുഞ്ഞെ? നമുക്ക് എങ്ങോട്ടാ പോണ്ടത്? വീട്, റോഡ്, ബീച്ച്. ഡോറ പറയണ പോലെ പറഞ്ഞേടാ.
Beach.
Correct. അങ്ങനെ ഇതാ നമ്മള് എൻ എച്ചിലേക്ക് കടന്നിരിക്കുകയാണ്. സ്കൂളൊക്കെ വിട്ട് റോട്ട് നിറച്ച് പിള്ളേരാണ് കേട്ടോ. എല്ലാരും വീട്ടിലോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കുറെ ഫ്രൂട്ട്സ് കട എല്ലാം ഉണ്ട് റോഡിന്റെ സൈഡിൽ. മീൻ കച്ചവടം, ഫ്രൂട്ട്സ് ഒക്കെയാണ്. ഓ my God, ഒരു ലോറി വരുന്നു ഗൈസ്. എങ്ങനെ പോകും കുഞ്ഞപ്പ നമ്മള്? വണ്ടി ഓടിക്കുന്ന അച്ഛൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഉം, അച്ഛൻ നമ്മളെവിടെ കൂടിയാ പോണേ? ആ ഇവിടെ റോഡൊക്കെ അടച്ചു വെച്ചേക്കാണ്. ഇത് ടേക്ക് ഡൈവേർഷൻ, ഡൈവേർഷൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോകാൻ പറ്റൂല. ഇപ്പൊ അവിടെ നിന്ന് വന്ന വണ്ടിയും ഇവിടുന്ന് വന്ന വണ്ടിയും എല്ലാം ഒരേ സൈഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. റോഡ് പണിയായതുകൊണ്ടാണ്. അല്ലച്ചേ, മേൽപ്പാലം വരുന്നത് നമ്മുടെ തുറവൂരിന്ന് അരൂര് വരെ അല്ലേ?
ഉം.
പിന്നെ ഇവിടെ എന്താ റോഡ് പണി?
റോഡിന് വീതി കൂടും.
റോഡിന് വീതി കൂട്ടണം. അപ്പൊ ഇവിടെ തൊട്ട് എവിടം വരെ?
ഇവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ ചേർത്തല, ചിലപ്പോൾ ആലപ്പുഴ.
ചേർത്തല വരെയാ? ആലപ്പുഴ വരെയാ? ആ കൊറേ ജെ സി ബി ഒക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡില്. ആലപ്പുഴ വരെയാണോ? ആ എക്സ്കവേറ്റർ ഉണ്ട്. ആലപ്പുഴ വരെയാണോ ചേർത്തല വരെയാണോ എന്നറിയില്ല. ഒരു സൈഡ് ഫുൾ പാലം പണി നടക്കുവാണ്. ദൈവമേ, ടീച്ചർമാരാണെന്ന് തോന്നുന്നു. ടീച്ചർമാരാണോ പിള്ളേരാണോ ആരാണെന്നറിയില്ല. കുഞ്ഞപ്പൻ ഹായ് കൊടുത്തിട്ടുണ്ട് ഗൈസ് അവർക്ക്. അവര് സീബ്ര ക്രോസിങ്ങിലൂടെ അല്ലേ കടന്നത്?
ഇതാണ് നമ്മളെ സാധനം.
വാ, കൊറേ വണ്ടികൾ സൈഡിലുണ്ട്. ഉം ആ ഇനി ഇപ്പൊ റോഡ് പണി തീർന്നു. ഇനി ഇവിടെ കൂടി പോവാം. ഈ തുറവൂർ ഗ്രാമപഞ്ചായത്ത്, ആലപ്പുഴ ജില്ല. ഒരു ജീപ്പ്.
പൊടി പൊടി
ആ നല്ല പൊടിയുണ്ട് ഗൈസ്. ഈ റോഡ് പണിയായതുകൊണ്ട് ഇതാണ് ഏറ്റവും പ്രശ്നം, നല്ല പൊടിയാണ്.
നോക്കമ്മേ,
ഓ my God, ദേ കുഞ്ഞപ്പ. ആ പമ്പെത്തി ഗൈസ്, നമ്മള് പമ്പെത്തി.
പമ്പയമ്മേ, പെട്രോൾ
അത് തന്നെ പെട്രോൾ പമ്പ്.
പെട്രോൾ പമ്പ.
ആ ഇതിനെയാണ് പെട്രോൾ പമ്പ് എന്ന് പറയുന്നത്. ഓ ആ ചേട്ടൻ കൈ കൊണ്ട് കാണിക്കുന്നു.
ഹലോ,
വരാൻ ചേട്ടാ വരാ. ഇല്ല, പെട്രോൾ അടിക്കാൻ നിൽക്കാതെ ചേട്ടനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പമ്പ്. എത്രക്കാ? മുന്നൂറിനാണോ? മുന്നൂറിനാണ് കുഞ്ഞപ്പാ. മുന്നൂറ് മുന്നൂറിനാണ് നമ്മൾ പെട്രോൾ അടിക്കാൻ.
എവിടെയും കണ്ടിട്ടുണ്ടല്ലോ.
ചേട്ടാ ക്യു ആർ കോഡ് തരോ?
ഇട്ടിട്ടുണ്ടേ. അപ്പൊ നമ്മള് ദേ പത്മാശിക്കവലന്ന് നേരെ വിട്ടേക്കുവാണ്, പടിഞ്ഞോട്ട് വിട്ടേക്കുവാണേ. ഇത് ഇനിയിപ്പോ ഒരു അടിപൊളി വ്യൂ തുടങ്ങും ഗൈസ്. ഒരു രക്ഷയില്ലാത്ത പ്രകൃതി ഭംഗിയാണ്. നിങ്ങ അയ്യോ സൈഡിലല്ലേ കിട്ടുള്ളൂ, ഫോൺ നേരെയല്ലേ വെച്ചേക്കണ. ഫോൺ നേരെ വെച്ചാൽ റോഡ് മാത്രല്ലേ കിട്ടുള്ളൂ. വാ അടിപൊളിയാണ്. ഫോൺ ഊരട്ടെ അതിൻ്റെ അന്ന്
ഫോണോടെല്ലാം കിട്ടും.
കിട്ടുവോ സൈഡ്? ഇല്ല കുഞ്ഞേ, റോഡ് മാത്രമേ കിട്ടുന്നുള്ളൂ, ആ സൈഡൊന്നും കിട്ടുന്നില്ല. കണ്ടോ, ഫോൺ അങ്ങോട്ട് ചരിച്ചു വെക്കാൻ പറ്റുമോ? വോയിസ് ഓവർ മാത്രം കൊടുത്താൽ മതിയല്ലോ. ആ ഇവിടെ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഗൈസ് ഇപ്പൊ നിങ്ങൾക്ക് കാണാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട്.
ഇതാണ് സൂര്യൻ.
അതാണ് സൂര്യൻ. സൂര്യൻ അസ്തമിച്ച് തീരുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം.
എന്റെ കണ്ണ് വേണം, എന്റെ കണ്ണ് വേണം.
Let's go. കണ്ണ് വേണം എടുക്കണ്ട കുഞ്ഞപ്പന് സൂര്യന്റെ ലൈറ്റ് അടിച്ചിട്ട് കണ്ണ് വേന എടുക്കുന്നെന്ന്.
ഓ
എത്രമാത്രം നിങ്ങൾക്ക് പാടത്തിന്റെ ഭംഗി കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ആ
എന്താണെങ്കിലും എന്നാടി പൊന്ന സത്യമായിട്ട് പറഞ്ഞാണാ അഭിനയ കുലപതി.
എന്റെ കണ്ണ് വേണം ആ അയ്യോ.
സൂര്യനെ നോക്കണ്ട നീ, സൂര്യനെ നോക്കണ്ട, നേരെ നോക്ക്, റോഡ് നോക്ക്.
ഹായ്
പറഞ്ഞ അവരോട് വല്ല വോയിസ് ഓവർ കൊടുത്തേ.
ഹായ് ഗൈസ്, ഞങ്ങൾ കണ്ടായി ബീച്ചിൽ പോകണം ഗൈസ്.
ബീച്ചിൽ പോവാണ് വോയിസ്, വെള്ളത്തിൽ കളിക്കാൻ
ഗൈസ്, ഇത് മമ്മ മുങ്ങി പോകും.
മുങ്ങിപ്പോവോ?
ഈ മുങ്ങി, ഇത് മമ്മ മീനൊക്കെ കാണാം. മീന ആ
ഉം അവിടെ കൊറേ കൊക്കൊക്കെ ഉണ്ട് കേട്ടാ, ഒരുപാട് കൊക്കുകളുണ്ട്. പിന്നെ എന്നാക്കെയുണ്ട്, മീനുകളുണ്ട്.
മീ മീനൊക്കെ ഉണ്ട്. പിന്നെ മീൻ, പിന്നെ ഡോഫിഷ് ഉണ്ട്.
എന്തെന്ന് ഡോൾഫിഷാ?
ഡോഫിഷ്. ആ ആ
ഡോൾഫിനാ? ഈടെ കള്ള പോടാ. അപ്പൊ ദേ നമ്മളിതേ ബീച്ചിലോട്ട് എൻ്റർ ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ നേരെ ആക്കാം.
നോക്കാം.
എന്റർ ചെയ്യില്ല. കൊറേ ചീര വിൽക്കുന്ന ചേച്ചിമാരൊക്കെ സൈഡിൽ ഇരിപ്പുണ്ടേ. ഓ my God, scenery നിങ്ങൾ കാണണ്ടാണ്. എന്റെ ഈ സ്റ്റാൻഡ് ഞാൻ വളച്ചൊടിച്ച് പൊട്ടിച്ചെടുക്കും മിക്കവാറും. അത്രക്ക് അടിപൊളിയാണ് പടിഞ്ഞാറ് കാണാൻ.
ഓട്ടോ വന്നുണ്ട് ഗൈസ്.
ആ ഓട്ടോ വന്നുണ്ട് ഗൈസ്.
ഇങ്ങനെ ഓട്ടോ
ഞാൻ ഡ്രൈവിങ് പഠിച്ചത് ഈ റോട്ടിൽ കൂടിയാണ് കേട്ടോ. ഡ്രൈവിംഗ് ക്ലാസ്സിൽ ചേർന്നിട്ട് സാർ ഇവിടെ കൂടിയാണ് എന്നെ ഓടിച്ച് പഠിപ്പിച്ചത്. ഇവിടെ കൂടി ഓടിക്കാൻ സുഖമാണ്, വലിയ തിരക്കും വലിയ വണ്ടിയൊന്നും ഉണ്ടാവത്തില്ല, നല്ല സുഖമാണ് ഇവിടെ കൂടി ഓടിക്കാൻ. കണ്ട ഒരു പെട്ടി വണ്ടി കിടക്കുന്നത്, ശിവശക്തി, ശിവശക്തി,
ശിവശക്തി ശിവപ്പത്തു.
ശിവശക്തി ആ വണ്ടിയുടെ പേരാണ് പൊന്നാ. ഈ ഒരു വളവോടുകൂടി നമ്മൾ അന്ധകാരനഴി, നമ്മുടെ അഴീക്കൽ ബീച്ചാണ്. അന്ധകാരനഴി എന്നും പറയും, അഴീക്കൽ ബീച്ച് എന്നും പറയും. ആ ദേ നേരെ കയറുന്നത് ബീച്ചിലേക്കാണ് കേട്ടാ. എന്റെ ദൈവം, എത്ര പ്രാവശ്യം വന്നാലും മതി വരത്തില്ലല്ലോ എന്ന് ഓർക്കണം.
ഗൈസ്, നോക്ക്, ഫാഗുണ്ട്, ഫാഗ്.
ആ ഒരു ഫ്ലാഗ് ഒക്കെ ഉണ്ട് അവിടെ.
ഇത് പോയിസിന്റെ ഫാഗാണ്.
കുഞ്ഞപ്പ ഫ്ലാഗ് ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇത് പോയിസിന്റെ ഫാഗാണ്.
ഇത് പാലമാണ്, വലിയൊരു പാലമാണ്. ഒരു ലൈറ്റ് ഹൗസ് ഒക്കെ ഉണ്ട് അവിടെ. നേരെ കണ്ടില്ലേ, ഒരു ലൈറ്റ് ഹൗസ് ആണ്. വാട്ടർ ടാങ്ക് പോലെ ഉണ്ട് കാണാൻ. നമ്മുടെ മറ്റേ ബ്ലോഗറിന്റെ പേരെന്തായിരുന്നു? അയ്യോ, സുജിത് ഭക്തൻ അല്ലേ? സുജിത് ഭക്തൻ ഇവിടെയൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഇതാണ് അപ്പൊ നമ്മുടെ അന്ധകാരനഴിയുടെ എന്താ പറയാ, എൻട്രൻസ് എന്ന് വേണമെങ്കിൽ പറയല്ലേ. പാർക്കിംഗ് ഫൈൻ മേടിക്കും കേട്ടോ. അല്ല ഫൈൻ എന്ന് പാർക്കിംഗ് ഫീ മേടിക്കുന്നതായിരുന്നു. ഇപ്പൊ ഇട ദിവസമാണ്. ഇന്ന് ആരെങ്കിലും പിരിക്കാൻ നിപ്പുണ്ടോന്ന് അറിയില്ല. പാർക്ക് ചെയ്യാൻ സ്ഥലം നോക്കാം. എനിക്ക് ഒട്ടും സൗണ്ട് ഇല്ല കേട്ടോ. കുറച്ചധികം വോയിസ് വെച്ച് സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ. ആ ഉണ്ടല്ലേ, ആ ചേട്ടൻ ഫീ മേടിക്കാൻ നിൽക്കുന്ന ആളാണോ?
ഉം.
ആ ഉണ്ട് ഗൈസ്, പാർക്കിംഗ് ഫീ ഉണ്ടെന്ന്. ഷോ ഞാനില്ലെന്നാണ് വിചാരിച്ചത്. കുഴപ്പമില്ല, ചോദിക്കാം എത്ര രൂപയാണെന്ന് ചോദിക്കാം.
അല്ല, പത്ത് രൂപ.
എത്ര ഏട്ടാ? ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് രൂപ. അപ്പൊ ഇരുപത്തഞ്ച് രൂപയാണ് പാർക്കിംഗ് ഫൈൻ. ദേ കോലൊക്കെ നോക്കി.
ഫൈനല്ല, ഫീസ്.
ആ ഞാൻ എപ്പോഴും എന്താണ് ഈ ഫൈൻ ഫൈൻ പറയണത്? Parking fee, parking fee. അപ്പോൾ അതേ നമ്മളെത്തി. എൻ്റെ എൻ്റെ തൊണ്ടയിൽ ആരോ കയറി പിടിച്ച പോലത്തെ അവസ്ഥയാണ് ഗൈസ്. നല്ല വേദനയുണ്ട്, എന്നാലും വെറുതെ ഇരിക്കുകയല്ല, ഇങ്ങനെ വളവളാ പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛ ഇവിടെയാണോ നിർത്തണ?
മറ്റേ
എവിടെയാ അച്ഛ പാർക്ക് ചെയ്യണ?
അന്നത് കണ്ടോ?
അന്നോത്ത്. ആ കുഞ്ഞപ്പാ, നമ്മള് ബീച്ചിലെത്തി. ഇനി ബീച്ചിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാമേ. ബുംബ. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങിതേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെക്കാണ് ഷോർട്സ് ആക്കി ഇടാൻ വേണ്ടി. അവിടെ ഒരു കളിപ്പാട്ടക്കടയുണ്ട്, അത് ലക്ഷ്യമായിട്ടാണ് അവൻ നടന്നത്. പക്ഷെ ഒന്നും വേണമെന്ന് പറഞ്ഞ വാശിയൊന്നും പിടിച്ചില്ല. എന്തോന്നറിയില്ല, ആ വെള്ളത്തിൽ കളിക്കാനുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. ഓർഡർ ഓട്ടം നോക്കിക്കേ. അപ്പൊ ഞാൻ കൈ പിടിക്കുക കൈ പിടിക്കുന്ന പറഞ്ഞ് പുറകെ നടക്കുവാണ് കേട്ടോ. ആ അതേ ഇട ദിവസം ആയതുകൊണ്ട് കണ്ടില്ലേ, അങ്ങനെ വലിയ ആളും തിരക്കും ബഹളം ഒന്നുമില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ് ഗൈസ്. ഇതാണ് നമ്മുടെ അന്ധകാരനഴി ബീച്ച്. കണ്ട, ഇട ദിവസം ആയതുകൊണ്ട് തന്നെ വളരെ ശാന്തസുന്ദരമാണ്. വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിന് എൻജോയ് ചെയ്യാം. പിന്നെ കുഞ്ഞപ്പന്റെ പുറകെ ഓടി ഓടി ഞാനൊരു പരുവാകുന്നേ ഉള്ളു. ചെരുപ്പ് ഊരിടാൻ സ്ഥലം നോക്കി അടക്കാണ് കേട്ടോ ആള്. കുഞ്ഞിനെ ഊരിട്ട് എടാ കുഞ്ഞെ, ഇവിടെ ഇട് ഇട് അവിടെ കൊണ്ടുപോയി ഊരിടാ. ചെരുപ്പ് നേരെ ഇട്ട് നേരെ. ഇപ്പളേ ഊരണ്ട, അമ്മ പറയാം പാ. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴാണ് അവിടെ ഒരു ഫാമിലിനെ കാണുന്നത്. അവിടെ ആ അവരുടെ കൂട്ടത്തിൽ ആ ചേട്ടനാണെന്ന് തോന്നുന്നു ഒരു വലിയ ആമേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഗൈസ് ഇവിടെ നമ്മൾ വന്നപ്പോ ചേട്ടാ നിങ്ങൾ ഉണ്ടാക്കിയാണോ ആമേനെ? അവരുണ്ടാക്കിയാണ് കേട്ടോ ആമേനെ. അടിപൊളി ആമയായിട്ടുണ്ട്. മോനേടാ നീ ഉണ്ടാക്കിയതാണോ ആമ? ചെരുപ്പിന്റെ താഴെ ചേട്ടാ
പൊട്ടിക്കല്ലേ
ഗൈസ് ആരോ ഇവിടെ കുറെ മൺകൂനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവര് തന്നെ ഉണ്ടാക്കിയാണോന്ന് അറിയില്ല. കുഞ്ഞപ്പൻ കുഞ്ഞേ അമ്മ
ചെരുപ്പെന്ത്?
ആ ഉടുപ്പൊക്കെ ഒരു കുഞ്ഞപ്പനെ അങ്ങോട്ട് വിട്ടപ്പോ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു കേട്ടോ. ഇവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാനൊക്കെ ഇവന്റെ പ്രായത്തിൽ ഇതിലും അലമ്പായിരുന്നു ഗൈസ്. ഞാനും അതേ അവന്റെ അച്ഛനും അതേ ഭൂലോക അലമ്പന്മാരായിരുന്നു. അതുകൊണ്ട് ബീച്ചിലൊന്നും ഞങ്ങളെയും കൊണ്ട് പോകാനേ കൊള്ളത്തില്ല. എങ്ങാനും ബീച്ചിലൊക്കെ പോയാൽ പിന്നെ വരത്തോലുമില്ല, അവിടെ മണ്ണിക്കിടന്ന് ഉരുണ്ട് കരഞ്ഞ് ബഹളായിരിക്കും. കുഞ്ഞപ്പൻ പിന്നെ അത്രയും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കും ആ കുഞ്ഞപ്പന്റെ സ്വഭാവം വിട്ടു മാറാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ട് പേരും നല്ല കളിയായിരുന്നു, നല്ല അലമ്പായിരുന്നു. അച്ചായാണെങ്കിൽ ഞാൻ ജീൻസ് നനച്ചതിനും പിന്നെന്താ ഷൂ അറിയാണ്ട് എൻ്റെ ഷൂ നനഞ്ഞു പോയി, അതിനൊക്കെ അച്ഛ അവിടെ നിന്ന് ചീത്ത പറയുന്നുണ്ടായിരുന്നു ഗൈസ്. അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാനും കുഞ്ഞപ്പനും നല്ല കളിയായിരുന്നു. നോക്കിക്കേ, ഇങ്ങനെ നിവർന്ന് ശ്ശെ, ഇങ്ങനെ പരന്ന് കിടക്കുന്ന കണ്ണെത്താ ദൂരത്തുള്ള കടല്. ഇതൊക്കെ കണ്ടാ പിന്നെ ആർക്കാണ് ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ആ കുഞ്ഞിന്റെ സ്വഭാവം പുറത്തു വരാത്തതല്ലേ? നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയാലും മെച്യൂരിറ്റി ഒക്കെ ഉള്ളതായി അഭിനയിച്ച് ജീവിക്കുന്നു. പക്ഷെ നമ്മുടെ ഒറിജിനൽ സ്വഭാവം ഈ ബീച്ചൊക്കെ കാണുമ്പോൾ പുറത്തേക്ക് വരുമല്ലേ ഗൈസ്? അങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എനിക്ക് അച്ഛൻ കാറി കയറ്റത്തില്ല, ഞാൻ നനഞ്ഞു കുളിച്ചു കഴിഞ്ഞാൽ എന്നെ സീറ്റ് ഇരുത്തത്തില്ല. കുഞ്ഞപ്പന് പിന്നെ നമ്മൾ തോർത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഉടുപ്പൊക്കെ വേറെ മാറ്റാൻ വേണ്ടി ഒരു കിറ്റൊക്കെ ഉണ്ട്. ഫുൾ സജ്ജ സന്നാഹമായിട്ടാണ്, സജ്ജീകരണങ്ങളായിട്ട് വന്നിരിക്കുന്നത്. വീട്ടിൽ വന്നിട്ട് കുഞ്ഞപ്പൻ ഈ വീഡിയോ എല്ലാം ഒന്ന് കണ്ടിട്ട് അമ്മ ഇനിയും പോയാലോ ഇനിയും പോയാലോ എന്നും ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നേ. കാരണം നല്ല അടിപൊളിയായിട്ട് അവൻ അവിടെ അത്രയും അവൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അവിടെ ഇരുന്നും കിടന്നും നീന്തി ഇവന്റെ പൊന്നെ തല മാത്രം നനയ്ക്കാൻ ഞാൻ സമ്മതിച്ചില്ല. കുഞ്ഞേ മതിയുടെ വാ, നമുക്ക് അവിടെ പോയി മണ്ണ് എല്ലാം കഴിഞ്ഞ് കുഞ്ഞപ്പൻ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി, ഇനി നമുക്ക് അവരുണ്ടാക്കിയ പോലെ ഒരു ആമ ഉണ്ടാക്കാം, അമ്മയുടെ മുത്തല്ലേ വാന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിലാണ് കേട്ടോ കുഞ്ഞപ്പനെ ഒന്ന് കരയിലോട്ട് കയറ്റിയത്. അത് കഴിഞ്ഞ് ഞാൻ കഷ്ടപ്പെട്ട ഒരു ആമേനെ ഉണ്ടാക്കിയ കേസ് ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ആമ. ഈ ഒരു കോലത്തിലാണ് ആമ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ അത് ചവിട്ടി പൊട്ടിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ചുറ്റിപ്പറ്റി നടക്കുകയാണ് കേട്ടോ. അപ്പൊ അവനും കുറെ മാന്താനും കുഴി ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ സഹായിച്ച്. അപ്പൊ നമ്മള് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല വന്നിട്ട്. എന്തായാലും കടലിലെ കളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞപ്പന് പോരാനേ തോന്നുന്നില്ല, അത്ര അടിപൊളിയാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ. ഇവന്റെയൊക്കെ പ്രായത്തിൽ ഞാനൊക്കെ ഇതിന്റെ അപ്പുറത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവനെ ഒന്നും പറയാൻ, അവന്റെ നിക്കറിന്റെ ഉള്ളിൽ നിറച്ച് മണ്ണാണേ. അതുകൊണ്ട് പുള്ളി അമ്മ ഊരുത്താ ഊരുത്താ അവരുടെ ഇട ഇവിടെ എല്ലാരും കാണുകൂടാന്ന് പറഞ്ഞിട്ട് ഊരാണ്ടിരിക്കുകയാണ്. നിറച്ച് മണ്ണുണ്ട്. നമ്മള് തോർത്തൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ തോർത്തോണ്ട് ഇനി എല്ലാം തുടച്ച് വൃത്തിയാക്കി ഉടുപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം. ഇവിടെ അടുത്തുനിന്ന് ചെറുതായിട്ട് ലൈറ്റ് ആയിട്ടൊരു കുഴിമന്തി കിട്ടുമോ ചേ?
ആ ഉത്തര ഉത്തര ആണോ? സത്യാണോ? ഇങ്ങോട്ട് നോക്കിക്കേ ഗൈസ്, നിങ്ങൾക്ക് ഇത് കാണാമെന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ കൊറേ കുഞ്ഞു കുഞ്ഞു ഊട്ടകളുണ്ട് മണ്ണിലെ. അപ്പൊ അച്ഛ പറയുന്നത് ഞണ്ടിന്റെ കൂടാണെന്ന്. അച്ഛ ഇങ്ങോട്ട് കാണിച്ച ഊട്ട. ഇത് കണ്ടോ ഗൈസ്, ഇതിൽ വിരലിട്ടാ കടിക്കോ അച്ഛ? അയ്യോ വേണ്ട.
ഇത് ഉള്ളില ഉള്ളില ഉള്ളിലാണ്.
ഏ ഉള്ളിലാണോ? ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ. അതെ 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 ദേ ദേ അടുത്ത കുഴി, ദേ വേറെ കുഴി, ദേ ആ രണ്ട് കുഴി. ഗൈസ് നമ്മളിവിടെ ഐക്യ വെച്ച് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാന്നറിയില്ല, ഞങ്ങൾ വർഷങ്ങളായി കണ്ടിട്ട്.
വർഷങ്ങളുടെ
അതെ വർഷങ്ങളായി കണ്ടിട്ട്. ഇവൾക്കൊരു ബേബി ഉണ്ട്, കൊച്ചിനെ കൊണ്ടുവരാണ്ട് കറങ്ങി നടക്കാണ് ഗൈസ്. അത് അവളുടെ അനിയത്തിയാണ്. എടിപ്പോ എല്ലാരും വൈറലാകുമ്പോ.
ആദ്യം
ആ ആദിക്കുട്ടൻ നിന്റെ ആരാണ്?
പറഞ്ഞില്ലേ, ദേ ഇത് ചേട്ടന്റെ കൊച്ചി. ദേ എടാ യൂട്യൂബിൽ കാണിയല്ലേ മക്കളുടെ കൂട്ടുകാരിനെ, മക്കളുടെ കൂട്ടുകാരിനെ ഇന്ന കാണിച്ചു തരല്ലേ?
ചേട്ടന്റെ കൊച്ചു. അവളുടെ ചേട്ടന്റെ കൊച്ചാണ്. കുഞ്ഞപ്പനെ കാണാറുണ്ടോ കുഞ്ഞി? കുഞ്ഞപ്പനെ കാണുവാ? ഉം.
അവള് ആതിര കാണിച്ചു കൊടുക്കൂടി.
ഞങ്ങളെ ഒന്നാം ക്ലാസ് തൊട്ട് എടി എത്രാം ക്ലാസ് വരെ നമ്മൾ ഒരുമിച്ച് പഠിച്ച?
പത്ത്
പത്താം ക്ലാസ് വരെ. അതെ, ഒന്നൊട്ട് പത്ത് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ് ഗൈസ്.
അതിന്റെ ഫോണുണ്ട്.
അതിന്റെ ഒരു അഹങ്കാരവും ഞങ്ങൾക്കില്ല. കുഞ്ഞേ
താക്കോലും കൂടെ.
അത് അത് കണ്ടിട്ടായിരിക്കും.
അവൻ വേറെ ലോകത്താണ്. ആ താക്കോലൂട് വായ വെക്കല്ലേ.
അത് തന്നോ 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 എനിക്കൊക്കെ ചായ.
ആ, ചേച്ചി ആന്റി ആരെ വിളിക്കണം? നിന്നെ ഇവനെന്താ വിളിക്കണ്ട? അല്ല കണ്ടാ വിളിക്കണ. ആ ആന്റിന്ന് വിളിച്ചാ മതി, ആന്റി. ഗായ്സ് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, ലൈറ്റിന്റെ താഴെയാണ് നമ്മള്. സന്ധ്യ ആയിട്ടോ, ഇനി നമ്മള് വീട്ടിൽ പോകാൻ പോവാണ്. എന്തെങ്കിലും കഴിച്ചിട്ട് പോണോന്നുണ്ട്. ഇവിടെ അച്ഛനൊരു എന്തോ
ഇന്നൊക്കെ സാധനം കണ്ടത്.
അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന്റെ കട ഇവിടെ എവിടെയാണ്. അപ്പൊ അത് നോക്കുകയാണ്. അച്ഛൻ വിളിച്ചു ചോദിച്ചിട്ടൊന്നും അവൻ എടുക്കുന്നില്ല ഫോൺ. കുറെ പ്രാവശ്യമായി വിളിക്കുന്നു. ഒരു ബർഗർ കടയാണ് ഗൈസ്. വിളിച്ച് വിളിച്ച് മതിയായി. ഒന്നെങ്കിൽ ഞങ്ങൾ ബർഗർ കഴിച്ചിട്ട് പോകും, അല്ലെങ്കിൽ ഞങ്ങൾ നേരെ വീട്ടിൽ പോകും.
അങ്ങനെ ഞങ്ങൾ അവിടെ ബർഗർ കടയിൽ നോക്കി നടക്കുമായിരുന്നേ. അങ്ങനെ അവസാനം കട കണ്ടുപിടിച്ചു. പക്ഷെ അത് ഇട ദിവസം ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി പോയി. പോകുന്ന വഴി ഏതെങ്കിലും കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചാണ് പോയത്. കിട്ടുന്നത് കഴിക്കാം, കാരണം അത്ര വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഒരു കട കണ്ടു കേട്ടോ. അപ്പൊ ആ കടയിൽ കയറി അവിടെ ഷവർമയോ അൽഫാമോ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ കുഞ്ഞപ്പ കാറിൽ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വാ കുഞ്ഞെ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാന്നൊക്കെ പറഞ്ഞ് എടുത്തോണ്ട് പോയതാണ്. കടയുടെ ഉള്ളിൽ കയറിയപ്പോ ആള് എനർജി ഓണായി. എന്റെ കോലം നോക്കിക്കേ, എങ്ങനെ പോയ ഞാനാണ്. മുടി അഴിച്ചിടുന്നു, പറത്തിയിടുന്നു, എല്ലാം കഴിഞ്ഞപ്പോ ഈ ഒരു കോലമായി. അപ്പൊ അവന്റെ ഷവർമ്മ ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് അൽഫാമാണ് പറഞ്ഞത്. എന്നിട്ട് അവസാനം കുഞ്ഞപ്പൻ അൽഫാം തിന്ന് കേട്ടോ. ചിക്കനൊന്നും തിന്നത്തില്ല അധികം, ഒരു ഇച്ചിരിയൊക്കെ പിച്ചി കൊടുത്താലേ തിന്നുള്ളൂ. അതിൻ്റെ അകത്ത് ആ കുബൂസും മയണൈസും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എൻ്റെ അവന് പിച്ചി കൊടുത്തിട്ട് പിന്നെ രണ്ടാമതൊരു കുബൂസൊക്കെ കൂടി വാങ്ങിച്ചു. അങ്ങനെ വയറ് ഫുള്ളായിട്ടാണ് വീട്ടിലോട്ട് പോയത് ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നുപോലെ. അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you.